നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നമ്മളിപ്പോൾ വ്യായാമത്തെക്കുറിച്ചാണ് കൂടുതൽ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. വ്യായാമം തന്നെയാണ് അടുത്ത് പറയാനും പോകുന്നത്. വ്യായാമം കഴിഞ്ഞതിന് ശേഷം സ്ട്രെച്ചിങ് എന്നുള്ളൊരു ഐറ്റം ഉണ്ട്. എന്നുവെച്ചാൽ ശരീരങ്ങൾ നിവർത്തി എടുക്കുക എന്നുള്ളത്. ആ ഒരു പ്രക്രിയയും കൂടി ചെയ്യുമ്പോഴാണ് ഇതിൽ പൂർണ്ണത വരുന്നത്. നമ്മൾ വ്യായാമം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വാമപ്പ് ചെയ്യുന്നത്, അതായത് ബോഡി ചൂടാക്കുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റ് വർക്കൗട്ടുകൾ ചെയ്യുന്നതിന് മുൻപ് ബോഡി ചൂടാക്കുന്നത് പോലെ നമ്മൾ വ്യായാമം കഴിഞ്ഞതിന് ശേഷം കുറച്ച് സ്ട്രെച്ചിങ് കൂടെ ചെയ്യുന്നത് നല്ലതാണ്. സ്ട്രെച്ചിങ് എന്ന് വെച്ചാൽ ശരീരം നിവർത്തി എടുക്കുന്ന പ്രക്രിയ. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരങ്ങൾ നിവർത്തിയെടുക്കുക, നമ്മുടെ മസിലുകളെയൊക്കെ ഒന്ന് നിവർത്തിയെടുക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് നല്ല ഗുണം ചെയ്യും. പിറ്റേ ദിവസം വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് വ്യായാമം, നമ്മുടെ മസിലുകൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നൊരു പ്രക്രിയയാണ് ഈ സ്ട്രെച്ചിങ്. അപ്പോൾ അതുകൊണ്ട് ആ സ്ട്രെച്ചിങ് ഞാനിതുവരെ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തന്നിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മൾ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതപ്പോൾ നിങ്ങളെല്ലാവരും നമ്മൾ ഈ വ്യായാമം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, ഇത് വ്യായാമം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉള്ള സ്ട്രെച്ചിങ് ആണ്. അപ്പോൾ വളരെ നോർമലായിട്ടുള്ള കുറച്ച് സ്ട്രെച്ചിങ് ആണ്, കുറച്ച് ശരീരം നിവർത്തിയെടുക്കുന്നതാണ്. ഒരുപാട് സ്ട്രെച്ചിങ് പല രീതിയിലുണ്ട്. ഇപ്പോൾ ഞാൻ വളരെ ഈസി ആയിട്ടുള്ള കുറച്ച് സാധനമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് തൽക്കാലം ഇപ്പോൾ ഫ്രീ ഹാൻഡ് എക്സസൈസ് വീട്ടിൽ ചെയ്യുന്ന ഒരാളിനോ ഇല്ലെങ്കിൽ പെട്ടെന്ന് ജിമ്മിൽ പോകുന്ന ഒരാളിനോ അതിൻ്റെ കുറച്ച് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ വേറെ ഒരുപാട് സ്ട്രെച്ചിങ് ഉണ്ട്. അത് നമുക്ക് വേറെ ദിവസം വേറെ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന വളരെ ഈസി ആയിട്ടുള്ള കുറച്ച് സ്ട്രെച്ചിങ്ങാണ് ഞാനത് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് നിങ്ങൾ കണ്ട് ചെയ്യണം. തീർച്ചയായിട്ടും തെറ്റാതെ ചെയ്യണം. സ്ട്രെച്ചിങ് തെറ്റാതെ ചെയ്യണം. നമ്മൾ മസിലിന് വേണ്ടി അല്ല, മസിലുകൾ വലിയാൻ വേണ്ടി നമ്മുടെ ശരീരങ്ങൾ മൊത്തം, നമ്മുടെ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളെല്ലാം വ്യായാമം ചെയ്തതിന് ശേഷം ഒന്ന് വലിയാൻ വേണ്ടിയുള്ള ഒരു എക്സസൈസാണ് സ്ട്രെച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് അതിനൊരു പ്രാധാന്യമുണ്ട്. തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരാം. ആ ചെയ്യുന്ന ആ ഓർഡർ അനുസരിച്ച് ചെയ്താൽ നന്നായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓർഡർ വേണമെങ്കിൽ കണ്ടെത്തി ചെയ്യാം. ഞാനൊരു ഓർഡറായിട്ടാണ് ഈ ചെയ്യുന്ന, ഒരു ചിട്ടയായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങളൊരു മനസ്സിൽ വെച്ച് എന്തെന്ന് വെച്ചാൽ അതുപോലെ ഒരു ചിട്ടയായിട്ട് നിങ്ങൾ ചെയ്തോളൂ. എന്തായാലും ഞാൻ ആദ്യം ചെയ്യാം. കാലുകൾ ഇങ്ങനെ ചേർന്ന് വയ്ക്കണം. ഇതാ കാലുകൾ ചേർത്ത് വെച്ചു, ബോഡി നിവർത്ത്. ഇപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ സ്ട്രെച്ചിങ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും കാലിൻ്റെ മുട്ടുകൾ മുന്നിലോട്ട് ബെൻഡ് ചെയ്യരുത്. അപ്പോൾ സ്ട്രെച്ചിങ് നടക്കത്തില്ല, ടൈറ്റാവും, ലൂസ്. വേണ്ട, ഫുൾ സ്ട്രെച്ചിങ്. നമ്മളെ നോട്ടം കൈയുടെ വിരലിൽ, ചെവിയോട് ചേർന്ന് കൈ, ഫുൾ സ്ട്രെച്ച്. ഓക്കെ, അത് നമ്മളവിടെ നിന്ന് ഇതാ നമ്മുടെ കാലിൻ്റെ വിരലിൽ തൊടാൻ ശ്രമിക്കുക. ഇപ്പം നമുക്കിപ്പോൾ കാലിൻ്റെ വിരലിൽ ഞാൻ ഇത്ര നാൾ ചെയ്യുന്നുണ്ടായിരിക്കും, എനിക്ക് തൊടാൻ പറ്റുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചില്ല എന്ന് വെച്ച് വിഷമിക്കേണ്ട. എവിടെയാണ് നിങ്ങളെ കൈ എത്തുന്നോ അവിടെ തൊട്ടാൽ മതി, അത് പ്രശ്നമല്ല. പക്ഷേ വളരെ ഈസി ആയിട്ടായിരിക്കണം നമ്മൾ സ്ട്രെച്ച് ചെയ്യണം. അല്ല നോക്കണം, ഇങ്ങനെ നോക്കിയുമ്പോൾ ടൈറ്റാവും. വാ, വളരെ ഈസി ആയിട്ട് ഇതെല്ലാം ഒന്ന് വലിഞ്ഞ് വരാനാണ്, നിവർന്ന് വരാനാണ്, ബലം കൊടുക്കണ്ട, വളരെ ഈസി ആയിട്ട്. കണ്ടോ, കാലുകൾ ഒരു വഴി വളയരുത്, കാല് എപ്പോഴും നല്ല പുറകിലോട്ട് സ്ട്രെച്ച് ചെയ്തിരിക്കുക, അതിനാണ് സ്ട്രെച്ച് ചെയ്യണം. ഓക്കെ, മനസ്സിലായല്ലോ?
അത് കഴിഞ്ഞ് രണ്ട് കാലുകൾ വൈഡാക്കി വയ്ക്കുക, ഈ ആംഗിളിൽ വയ്ക്കുക. രണ്ട് കാലിൻ്റെയും അടിഭാഗത്ത് കൊടുക്കുക. അപ്പോഴും നമ്മളെ കാലിൻ്റെ മുട്ടുകൾ സ്ട്രെച്ച് ചെയ്ത് തന്നെ നിൽക്കണം, അത് മുന്നിലോട്ട് തള്ളാതെ പുറകിലോട്ട് തന്നെ നിൽക്കണം. അതാണ്ട് അപ്പോഴും നമ്മളിതിങ്ങനെ നോക്കണം, വളരെ ഈസി ആയിട്ട്. അപ്പോൾ നമ്മളത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പിടുത്തം വരും, ഇങ്ങനെ. ഓക്കെ, മനസ്സിലായല്ലോ? വളരെ ഈസി ആയിട്ട് ചെയ്യണം. അത് കഴിഞ്ഞാൽ ഇതേ പൊസിഷൻ ഇതാ നോക്കിക്കോണം. കണ്ടോ, നമ്മുടെ കാലിൻ്റെ മുട്ടുകൾ മുന്നിലോട്ട് വളയാതെ പുറകിലോട്ട് സ്ട്രെച്ച് ചെയ്ത് നിൽക്കുക. ഓക്കെ, നമ്മുടെ കൈകൾ നമ്മുടെ രണ്ട് കാലിൻ്റെ അടിഭാഗത്ത് നമുക്കത് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ നിങ്ങൾക്കത് സാധിച്ചില്ല എന്ന് വെച്ച് നിങ്ങളത് വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഒരു പക്ഷേ ഇവിടെ ആയിരിക്കും തൊടാൻ പറ്റണം, ഇവിടെ ആയിരിക്കും തൊടാൻ, അത് പ്രശ്നമല്ല. നിങ്ങൾ നല്ല ഈസിയായിട്ട് തൊട്ടാൽ ക്രമേണ നമ്മളിതാണ് നമ്മളെ ലക്ഷ്യം. ഇവിടെ എത്താനുള്ള സംവിധാനം നിങ്ങൾ പിന്നെ ചെയ്ത് ചെയ്ത് വരുത്തി എടുത്തോണം. ആദ്യം നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, സാധിക്കുന്നവർക്ക് നല്ലൊരു കാര്യമാണ്. ഇതാണ്ടോ, വളരെ ഈസിയായിട്ട്. അപ്പോൾ നമുക്കത് അവിടെ നിന്ന് ഇങ്ങനെ പിടിക്കും, ഇതിങ്ങനെ പിടിച്ച് വലിഞ്ഞിങ്ങനെ വരും. ഓക്കെ, മനസ്സിലായല്ലോ? ശരി, അടുത്ത് നമ്മളതിവിടെ നിവർന്ന് നിന്ന് അതേ പൊസിഷനിൽ കണ്ടോ, കാലിതാ ഇങ്ങനെ വെച്ച് കണ്ടല്ലോ. ഈ കാലിൻ്റെ പാദം കണ്ടല്ലോ, ഇങ്ങനെ വെക്കരുത്, കാല് നേരെ വെക്കണം. എന്നിട്ട് നോക്കണം, അതും നമ്മുടെ കാലിൻ്റെ വിരലിൽ തൊടുന്നു. നോട്ടം നമ്മുടെ കാലിൻ്റെ മുട്ടിൽ, ഇങ്ങനെ നോക്കണ്ട, സ്ട്രെച്ചിങ് ആണ്. ഇതാണ്ട. അപ്പോൾ നോക്കണം, ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ച് വന്ന് ഇതാ നമ്മുടെ ഈ കാലിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ച് വന്ന് നമ്മുടെ ഈ കൈയുടെ ഇവിടെ നിന്ന് ഇങ്ങനെ വലിക്കും. ഇതാണ്ട, നല്ലൊരു സ്ട്രെച്ചിങ് ആണത്. ഓക്കെ, കാലിൻ്റെ മുട്ടുകൾ വളയരുത്, നല്ല സ്ട്രെച്ച് ചെയ്ത് അടിയിലോട്ട് അകത്തോട്ട് വയ്ക്കണം. അതാണ് സ്ട്രെച്ചിങ്. പറയുന്നത് പോലെ തന്നെ ചെയ്യണം, ഒരു കാരണവശാലും തെറ്റി ചെയ്യരുത്, സ്ട്രെച്ചിങ് തെറ്റരുത്. ഓക്കെ, മനസ്സിലായല്ലോ? നമ്മുടെ കാല് കണ്ടോ, പുറകിലിരിക്കുന്ന കാല് കണ്ടോ, കാല് നിലത്ത് ചവിട്ടി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഉപ്പൂറ്റി വരരുത്, താഴ്ത്തി തന്നെ വയ്ക്കണം. അപ്പോഴാണ് നമുക്കിവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെച്ചിങ് അനുഭവപ്പെടുന്നത്, അതായത് വലിഞ്ഞു വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതേപോലെ തിരിച്ച് അവിടെ പൊസിഷൻ സെയിം കണ്ടോ. ഓക്കെ, മനസ്സിലായല്ലോ? കാലിൻ്റെ ഉപ്പൂറ്റി വരരുത്, രണ്ട് സൈഡ് കാലിൻ്റെ മുട്ടും വളയരുത്. അത് കഴിഞ്ഞു ഇനി അടുത്ത് നോക്കണം, നമ്മളിപ്പോൾ ഇങ്ങനെ ഇതേ പൊസിഷനില്ലേ, ഇതാ ഇങ്ങനെ അതേപോലെ തന്നെ നോക്കണം.
കൈയുടെ മുട്ടിൽ കാലിൻ്റെ മുട്ടിൽ കൈ കൊണ്ട് ഇങ്ങനെ കോർത്ത് കാല് വെച്ച് കണ്ടല്ലോ പിറകിലത്തെ കാല്. അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നു എഴുന്നേറ്റ് ഇതാ അത് നട്ടെല്ല് നിവർന്നിരിക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മളിരിക്കുന്നു. ഇരുന്നു രണ്ട് കൈ കൊണ്ട് ഇതാ നമ്മുടെ കാലിൽ തൊട്ട് കണ്ടല്ലോ, രണ്ട് കൈ കൊണ്ട് നമ്മുടെ കാലിൽ തൊട്ട്. അത് ഞാൻ പറയുന്നു, ഒരു പക്ഷേ നിങ്ങൾക്ക് ആദ്യം സാധിക്കില്ല. എവിടെയെന്ന് വെച്ചാൽ ആദ്യം തൊടുക. പക്ഷേ നമ്മുടെ ലക്ഷ്യം ഈ കാലിൽ തൊടുക. കണ്ടോ, അപ്പോൾ ദാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പിടുത്തം ചിലവർക്കുണ്ടാവാം. ചിലർ കാലിങ്ങനെ ഉയർത്തും. ഒരിക്കലും ഉയർത്താൻ നോക്കരുത്. പരമാവധി കാല് ഇങ്ങനെ തറയിൽ ഉറപ്പിച്ച് തന്നെ വയ്ക്കണം. ഓക്കെ, അത് കഴിഞ്ഞ് ഇപ്പുറത്ത് 10 നമ്പറാണേ, 10 സെക്കൻഡാണേ, 10 സെക്കൻഡ്. ഇതെല്ലാം 10 സെക്കൻഡാണേ, മറന്നു പോകരുത്. ഞാൻ പറയാൻ വിട്ടുപോയി എന്ന് തോന്നുന്നു. എല്ലാം 10 സെക്കൻഡാണ്. 1 2 3, അങ്ങനെ 10 സെക്കൻഡ് വെച്ച് എല്ലാം ഒരു പ്രാവശ്യം ചെയ്താൽ മതിയേ. 10 നമ്പർ വെച്ച് ഒരു പ്രാവശ്യം എല്ലാം. അത് കഴിഞ്ഞ് നോക്കാം, 10 നമ്പർ ഒരു പ്രാവശ്യം സ്ട്രെച്ചിങ്, 10 നമ്പർ വെച്ച് ഒരു പ്രാവശ്യം മതി. നോർമൽ സ്ട്രെച്ചിങ്ങാണ്, നല്ല രസമാണ് ഇത് സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ എഴുന്നേൽക്കുമ്പം. ഓക്കെ, അത് കഴിഞ്ഞ് ഇപ്പോൾ കഴിഞ്ഞല്ലോ സ്ട്രെച്ചിങ് ഇത്രയാണ്. അത് കഴിഞ്ഞ് നമ്മളിതാ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മളിതാ ഇങ്ങനെ കിടക്കുകയാണ്. കിടന്നിട്ട് ഇതാ കൈ നേരെ ഈ സൈഡിലോട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മുടെ കാലിൻ്റെ പെരുവിരൽ മുതൽ, അതായത് കാലിൻ്റെ തള്ള വിരൽ മുതൽ അവിടെ നിന്ന് അറ്റം വരെ നമ്മളെ ഈ ഉച്ചി തല വരെ നമ്മൾ മനസ്സിനെ കൊണ്ടുവരിക. വളരെ സൈലൻ്റായിട്ട്, വേറെ ഒരു ശ്രദ്ധയും പാടില്ല. നമ്മുടെ കാലിൻ്റെ പെരുവിരൽ മുതൽ നമ്മൾ ഉച്ചം തല വരെ ഒരേപോലെ മനസ്സിനെ കൊണ്ടുവരിക. കറക്റ്റ്. ഓക്കെ, അതും 10 സെക്കൻഡിനുള്ളിൽ നമ്മുടെ ഈ കാലിൻ്റെ വിരൽ മുതൽ ഇങ്ങനെ വന്ന് നമ്മുടെ ഈ തലയിൽ ഇവിടെ വന്ന് അങ്ങ് മാറണം. അപ്പോൾ അതാണ് സ്ട്രെച്ചിങ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറെ ഒരു ഇതുമില്ല. ഇതെല്ലാം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ പോലെ പോവുക. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ സ്ട്രെച്ചിങ് മാത്രമായിട്ട് ചെയ്യരുത്. മറ്റ് വ്യായാമമൊക്കെ ചെയ്തതിന് ശേഷം വേണം സ്ട്രെച്ചിങ് ചെയ്യാൻ. ചെയ്യുമ്പോൾ ഞാൻ ചെയ്ത് കാണിച്ചിരിക്കുന്ന ആ ഓർഡറും ആ പൊസിഷനും തെറ്റരുത്. 10 നമ്പർ വെച്ച് ഓരോ സെറ്റ് മതിയെല്ലാം. 10 നമ്പർ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഓരോ സെക്കൻഡിനാണ് ഒരു നമ്പർ. അതനുസരിച്ച് ഇടത്തോട്ട് ചെയ്യുമ്പോൾ അതുപോലെ വലത്തോട്ടും ചെയ്യണം. വളരെ ഈസിയായിട്ട് ചെയ്യാന്നുള്ളൂ. നിങ്ങൾക്കൊണ്ട് സാധിക്കുന്നത് പോലെ ഇപ്പോൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ക്രമേണ ചെയ്ത് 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 നേരെയാക്കി എടുക്കണം. എന്തായാലും ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ സൂപ്പറായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് യാതൊരു സംശയം വേണ്ട. എല്ലാവരും ഇനി ഈ സ്ട്രെച്ചിങ്ങും കൂടി മറ്റു എക്സസൈസ് ചെയ്തതിന് ശേഷം അവസാനം ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ അത് ചെയ്തിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ.